നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi നഗരസഭ വയോജനങ്ങൾക്കായി വയോമിത്രം പദ്ധതിയിൽ വകയിരുത്തിയ മരുന്നുകൾ കൺസ്യൂമർ ഫെഡ് മുഖേന നഗരസഭയിൽ എത്തിയതായി നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ അറിയിച്ചു. ഇൻസുലിൻ ഉൾപ്പെടെ പ്രധാന മരുന്നുകളാണ് എത്തിയിട്ടുള്ളത്. നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ആറ് ലക്ഷം രൂപ വകയിരുത്തിയാണ് മരുന്ന് എത്തിച്ചിട്ടുള്ളത്. നഗരസഭ നടത്തിവരുന്ന വയോമിത്രം ക്ലിനിക്കുകളിൽ സാമൂഹ്യ സുരക്ഷ വഴി ലഭിക്കുന്ന മരുന്നുകൾക്ക് ക്ഷാമമുണ്ടായപ്പോൾ വയോജനങ്ങൾ ഏറെ പ്രയാസം അനുഭവിച്ചിരുന്നുവെന്നും ഇതിന് പരിഹാരമായാണ് നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മരുന്നുകൾ എത്തിച്ചതെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ടാണ് നിർവഹണ ഉദ്യോഗസ്ഥനെന്നും നഗരസഭയുടെ കൃത്യമായ ഇടപെടൽ വയോജനങ്ങൾക്ക് കൈത്താങ്ങായി എന്നും അദ്ദേഹം പറഞ്ഞു.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാവുന്ന രീതിയിൽ അവർക്കാവശ്യമായ മരുന്നുകൾ കഴിഞ്ഞ ദിവസം നഗരസഭയിലെത്തിയിട്ടുണ്ട്. ആറ് ലക്ഷം രൂപയാണ് വാർഷിക പദ്ധതിയിൽ ഇതിനായി വകയിരുത്തിയത്. വയോജന ക്യാമ്പുകൾ അല്ലെങ്കിൽ വയോമിത്രം ക്ലിനിക്കുകളിൽ, നഗരസഭ നടത്തി വരുന്ന ഇരുപത്തിമൂന്ന് വയോമിത്രം ക്ലിനിക്കുകളിൽ സാമൂഹ്യ സുരക്ഷ വഴി സാമൂഹ്യ സുരക്ഷ വഴി ലഭിക്കുന്ന മരുന്നിന് ക്ഷാമമുണ്ടായപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വയോജനങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു വരികയാണ്. ആ ഒരു പ്രയാസത്തിന്, ആ ഒരു പ്രതിസന്ധിക്ക് പരിഹാരം എന്നുള്ള രീതിയിലാണ് നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ തുക വകയിരുത്തി അത് പ്രകാരം പിന്നെ കൺസ്യൂമർ ഫെഡ് മുഖേന താലൂക്ക് ആശുപത്രി സൂപ്രണ്ടാണ് ഇതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ പിന്നെ നടപടി സ്വീകരിക്കുകയും ഇപ്പം ആവശ്യമായ മരുന്ന് ഇൻസുലിൻ ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട എല്ലാ മരുന്നുകളും പിന്നെ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലിനിക്കുകളിൽ വരുന്ന വയോജനങ്ങൾക്ക് മരുന്ന് പിന്നെ ലഭിക്കാതെ പോകുന്നു എന്നുള്ള പരാതി കൂടി ഇതിലൂടെ നഗരസഭയ്ക്ക് പരിഹരിക്കാൻ സാധിക്കുകയാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വലിയൊരു കൈത്താങ്ങായി നഗരസഭയ്ക്ക് നിന്നു കൊടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്.